17 വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയതാണ് മമ്മൂട്ടിക്കൊപ്പം. ഇപ്പോൾ 51 വയസ്സായി. മിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണർ അപ്പായിരുന്നു. സുസ്മിത സെന്നിനും ഐശ്വര്യ റായിക്കും ഒപ്പം ഫെമിന മിസ് ഇന്ത്യയായി. ലോക സൗന്ദര്യ റാണി മത്സരത്തിൽ സെമി ഫൈനൽ വരെയെത്തി. മോഡലിംഗ് രംഗത്തായിരുന്നു തിളക്കം. 10 വർഷം മുൻനിരക്കാരിയായി നിന്നു. മധു സാപ്രയെ പോലുള്ള ബിഗ് നെയിമുകൾക്കൊപ്പം. പറഞ്ഞു വരുന്നത് ശ്വേത മേനോനെ കുറിച്ചാണ്. ഹിന്ദിയിൽ അഭിനയം തുടങ്ങിയത് അമീർ ഖാനും അജയ് ദേവഗണനുമൊപ്പം 30-ലധികം സിനിമകളിൽ. മലയാളത്തിൽ രണ്ടാം വട്ടം എത്തിയപ്പോൾ മികച്ച നടിക്കുള്ള 2 സംസ്ഥാന അവാർഡുകൾ നേടി. മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ സൗത്ത് ഇന്ത്യ പുരസ്കാരവും കിട്ടി. പത്തരമാറ്റ് മലയാളിയാണ്, വളാഞ്ചേരിക്കാരി. പക്ഷേ ചണ്ഡീഗഡിലായിരുന്നു ജനനവും പഠനവും. അച്ഛൻ വ്യോമസേന ഓഫീസറായിരുന്നു. 17 വയസ്സ് തൊട്ട് 51 വരെ കൂട്ടിക്കിഴിച്ചാൽ 34 വർഷമുണ്ട്. ഇന്ത്യയാകെ നിറഞ്ഞു നിന്ന സ്ത്രീ സാന്നിധ്യം, ബഹുമതികളും പുരസ്കാരങ്ങളും നിറഞ്ഞാടിയ ജീവിതം. ഇവരെക്കുറിച്ചാണ് ലൈംഗിക സിനിമകളും തുണ്ടുപടങ്ങളും വിറ്റ് ജീവിക്കുന്നുവെന്ന ആക്ഷേപം ഉയർത്തിയിരിക്കുന്നത്. ശരാശരി സ്ത്രീവിരുദ്ധ പുരുഷ മലയാളി ബോധമാവണം ഇതിന് പിന്നിൽ. ഇപ്പോഴത്തെ ട്രിഗർ വേറൊന്നാണ്. പുരുഷ മേധാവിത്വം നിറഞ്ഞാടുന്ന ഒരു സിനിമാ സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്വേത മത്സരിക്കുന്നു. ഏറെക്കുറെ ജയിക്കുമെന്ന മട്ടായിട്ടുണ്ട്. ശ്വേത അഭിനയിച്ച പരസ്യചിത്രങ്ങളുടെ വരുമാനമൊക്കെ പരാതിക്കാരൻ പുരുഷു ഹാജരാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നിയമവും നടത്തിപ്പും ഏറെക്കുറെ തെറ്റില്ലാതെ നടക്കുന്ന രാജ്യത്ത് ശ്വേതയുടെ മോഡലിംഗും അഭിനയവുമെല്ലാം നിയമ പരിശോധനകൾക്ക് വിധേയമായിരുന്നുവെന്ന്. പക്ഷേ ഇതെല്ലാം കണ്ട് പരാതി പുരുഷുവിന്റെ മനസ്സ് കലങ്ങിപ്പോയെന്നാണ് ആക്ഷേപം. പരാതി പുരുഷുവിന്റെ മനസ്സാണോ അഭിനയ പ്രതിഭയുടെ പണിയെടുത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണോ നിയമവിധേയമെന്ന് ഇനി കോടതികൾ തീരുമാനിക്കും. അതിനിടയിൽ താരസംഘടനയിലെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞിട്ടുണ്ടാവും.